തൃശൂരിൽ ഹോട്ടലുകളിൽ വ്യാപക പരിശോധന. നഗരത്തിലെ ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടിച്ചു. പെരിഞ്ഞനത്ത് കുഴിമന്തി കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ സ്ത്രീ മരിച്ചതിന് പിന്നാലെയാണ് നടപടി. പരിശോധന വരും ദിവസങ്ങളും തുടരുമെന്നാണ് മേയർ MK Varghese പറഞ്ഞത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം രാവിലെ 6 മുതൽ 10 വരെ 4 സംഘങ്ങളായി തിരിഞ്ഞ് നഗരത്തിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത്. ഒരാൾ മരിക്കുകയും 180ലേറെ പേർ ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സ തേടുകയും ചെയ്തതിനു ശേഷവും ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണം വിളമ്പുകയാണ് ചില ഹോട്ടലുകൾ. റോയൽ, പാർക്ക്, കുക്ക് ഡോർ, ചുരുട്ടി, വിഘ്നേശ്വര എന്നിവിടങ്ങളിൽ നിന്നാണ് കേടായ ചിക്കൻ, ബീഫ് ബിരിയാണി, കേടായ മുട്ട, പൊറോട്ട, ചപ്പാത്തി, അച്ചാറുകൾ എന്നിവ പിടികൂടിയത്. ഇവ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ഹോട്ടലുകളുടെ പേർ സഹിതം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മുമ്പും ഹോട്ടലുകളിൽ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുകയും പ്രമുഖ ഹോട്ടലുകളിൽ നിന്നടക്കം പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പിഴ ഈടാക്കുകയല്ലാതെ തുടർ നടപടികൾ ഉണ്ടായില്ല. ചില ഹോട്ടലുകൾ അടപ്പിച്ചുവെങ്കിലും അവയും തുറന്ന് പ്രവർത്തിക്കുകയാണിപ്പോൾ. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന രീതിയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.